إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأين تذهبون؟ إن هو إلا ذكر للعالمين لمن شاء منكم أن يستقيم.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സ്രഷ്ടാവും പരിപാലകനും സംരക്ഷകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കേണ്ടുന്നവ തികച്ചും പാലിച്ചും, മാനിക്കേണ്ടുന്നവ അത് അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ മാനിച്ചും, സൂക്ഷിക്കേണ്ടുന്നവ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ സൂക്ഷിച്ചും മുത്തഖികളായി ജീവിക്കാനും മരിക്കാനും പരിശ്രമിക്കണമേ എന്ന് സ്വന്തം നഫ്സിനെ പോലെ തന്നെ നിങ്ങളിൽ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തന്നെ ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതയാത്രയിൽ ഓരോ മനുഷ്യനും ജന്തു ജീവജാലങ്ങൾക്കും വളരെ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഓട്ടത്തിനിടയിൽ ചിലതൊക്കെ നിലനിർത്താനും അവ മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള പരിശ്രമമാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറഞ്ഞാൽ ആകത്തുകയായിട്ടുള്ളത്. ഓട്ടത്തിനിടയിൽ ഒരു കുഞ്ഞു ചോദ്യം, എന്നാൽ വലിയ ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 81-ാമത്തെ സൂറത്ത് തക്വീറിലെ 3 ആയത്തിലൂടെ ചോദിക്കുന്നതിന്റെ മുൻപ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മനുഷ്യരെ, ഫഅൈന തദ്ഹബൂൻ, എങ്ങോട്ടാണ് നിങ്ങളുടെ ഓട്ടം? ഈ ഓട്ടത്തിനിടയിൽ സമ്മതം ചോദിക്കാതെ, അപ്പോയിന്റ്മെന്റ് വാങ്ങാതെ ഒരു സർപ്രൈസായി കടന്നു വരുന്നൊരു അതിഥിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല 32-ാമത്തെ സൂറത്തു സജദയിലെ 11-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്,
ഖുൽ യതവഫാകും മലകുൽ മൗത്തിൽ ലദീ ഉക്കില ബികും സുമ്മ ഇലാ റബ്ബികും തുർജഊൻ.
ഖുൽ യതവഫാകും, തവഫാ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി പിടിച്ചെടുക്കുക, ഇനി ഒരു സെക്കൻഡ് പോലും അനങ്ങാൻ കഴിയാത്ത വിധം നിശ്ചലമായി തീരുക, ഒരു ശ്വാസം എടുക്കാൻ കഴിയാത്ത വിധം പൂർണ്ണമായും അവസാനിപ്പിക്കുക. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നാണല്ലോ പറയാ. എന്താ വഫാത്തായി എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അല്ലദീ വഫ, രണ്ട് അമ്പിയാക്കളെ കുറിച്ചാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. വ ഇബ്രാഹിം അല്ലദീ വഫ, കടമകൾ മുഴുവൻ നിർവഹിച്ച ഇബ്രാഹിം, ഒരൊറ്റൊന്ന് പോലും വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സാമൂഹികമായ ജീവിതത്തിൽ നിർവഹിക്കുന്ന ഒരു കടമയും കടപ്പാടും ഒരു പോയിന്റ് പോലും ഇവിടെ അവശേഷിപ്പിക്കാതെയാണ് അദ്ദേഹം തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. മറ്റൊന്ന് ഖാത്തിം അംബിയാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നിയോഗിച്ച ദൗത്യം എന്താണോ ആ ദൗത്യം 23 കൊല്ലക്കാലം കൊണ്ട് പൂർത്തീകരിച്ചു. അതുകൊണ്ടാണ് സാധാരണ ഒരു മനുഷ്യൻ മരണപ്പെട്ടു എന്നൊക്കെ പറയുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നാ പറയാ. കടമകൾ നിർവഹിച്ചു മടങ്ങിപ്പോയി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ആ പേരിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും യതവഫ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വ്യക്തിയുടെയും ജീവിതം അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉറക്കം, മയക്കം, അറ്റാക്ക് 1 2 3 4 ഇതൊക്കെ കടന്നു വരും, ബ്ലോക്കുകൾ വരാം. അതൊന്നും മരണം അല്ല. അങ്ങനെ മരിപ്പിച്ചാൽ
അല്ലദീ ഉക്കില ബികും സുമ്മ ഇലാ റബ്ബികും തുർജഊൻ.
അത് ഉമ്മാന്റെ ഗർഭാശയത്തിൽ അനക്കം തുടങ്ങാൻ തുടങ്ങിയ അന്ന് മുതൽ തന്നെ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് മലക്കുൽ മൗത്തിനോട് എന്ത്, അതിനെ പിടിക്കേണ്ടുന്ന ദിവസം എന്നാണ് എന്നും. പള്ളിക്കാട്ടിൽ കുത്തിവെക്കാനുള്ള ശിലാഫലകം റെഡിയാണ് പല ഭാഗത്തും. മീസാൻ കല്ല് എന്നാ പറയാ, അതിന് ആദ്യത്തേക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും ആരുടെ ആയിരുന്നാലും. പക്ഷെ അതിന് അവസാനത്തെ ഡേറ്റ് അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതമാകുന്ന മീസാൻ കല്ലിൽ ആദ്യം എഴുതി വെച്ചെന്താ അറിയോ? ലാസ്റ്റ് ഡേറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് പോയി കിടക്കണം. അവിടെ AC ഇല്ല, തണുപ്പിക്കാനുള്ള ഉപകരണങ്ങളില്ല, മുണ്ടിപ്പറയാൻ ആളില്ല. അതിന്റെ പേരാണ് ഖബർ എന്നുള്ളത്. ആ ഖബറിലെ ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഒന്ന് ആശ്വാസമായി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാൻ വേണ്ടി പഠിപ്പിച്ചതാണ് സൂറത്തുൽ മുൽക്ക്, തബാറക്. രണ്ടാമത്തെ ആയത്ത് എന്താ?
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ.
ഒരുപാട് വിശദീകരിക്കാൻ മാത്രമുള്ള ഒരൊറ്റ ആയത്ത്. അല്ലദീ ഖലഖൽ മൗത്ത്, ആദ്യമേ തീരുമാനിച്ചിരിക്കുന്നു മരണം. അതിൻ്റെ ഇടയിലുള്ള ചുരുങ്ങിയ സമയം മാത്രമാണ് ഈ ആസ്വാദ്യതയുടെ ടേസ്റ്റ് ഇങ്ങനെ ഊറ്റി ഉറിഞ്ചി കുടിച്ച് ജീവിച്ചു പോകുന്നത്. വൽ ഹയാത്ത് എന്തിനാ? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളുടെ കൂട്ടത്തിൽ കുറേയധികം നിസ്കരിക്കുന്നതാരാ, കുറേയധികം ഖുർആൻ ഓതിയതാരാ, സ്വദഖ കൊടുത്തതാരാ, ഹജ്ജ് ചെയ്തതാരാ, അമൽ ചെയ്തതാരാ, അതല്ല പരിഗണിക്കുകയില്ല. ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് കുറച്ചാണ്. വഇൻ ഖല്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹുവിന് ഏറ്റവും അങ്ങേയറ്റം ഇഷ്ടമുള്ള ഹുബ്ബുള്ള കർമ്മം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, അതെത്ര ചെറുതായിരുന്നാലും പതിവായി ചെയ്യുന്നതാണ്, നിത്യമായി ചെയ്യുന്നതാണ്, കൃത്യമായി ചെയ്യുന്നതാണ്, വൃത്തിയായി ചെയ്യുന്നതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ജീവിതത്തിന്റെ ആദ്യ ഡേറ്റ് എന്ന് പറയാ ഉക്കിലഭിക്കും, അത് മലക്കുൽ മൗത്തിനാണ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇന്ന ദിവസം, ഇന്ന സമയം, ഇന്ന ഇടത്ത്, ഇന്ന രൂപത്തിൽ, ഇന്ന പ്രകാരത്തിൽ നീ പിടിച്ചുകൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ പിന്നൊരു സെക്കൻഡ് പോലും പിന്തുകയില്ല.
ജീവിതത്തെയും ജീവിത ലക്ഷ്യത്തെയും സംബന്ധിച്ച് അതിനുമുമ്പ് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് അള്ളാഹ് ചോദിക്കുന്ന ചോദ്യം, ഫഅൈന തദ്ഹബൂൻ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇതൊക്കെ തട്ടിത്തെറിച്ച് മറിച്ചിട്ടിട്ട് അശ്വമേധത്തിന് അഴിച്ചുവിട്ട കുതിരയെ പോലെ മനുഷ്യ എങ്ങോട്ടാണ് ഓടുന്നത്? ഫഅൈന തദ്ഹബൂൻ, എങ്ങോട്ടാണ് നിന്റെ ഓട്ടം? ഇൻഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഈ രണ്ട് ചട്ടകങ്ങൾക്കുള്ളിലുള്ള പരിശുദ്ധ ഖുർആനാകുന്ന അള്ളാന്റെ കലാമ് സംസാരം, മാനവരാശിയോടുള്ള സന്ദേശം, ലോകത്തിന് നൽകാനുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് കൽപ്പിക്കുകയാണ്, ഇൻഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇത് ലോകത്തുള്ള മാനവരാശിക്കുള്ള താക്കീതാണ്. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം. എല്ലാവർക്കും ഉള്ളതല്ല, ആർക്കുള്ളതാ? ജീവിതത്തിൽ നിന്ന് ഒരല്പം ട്രാക്ക് മാറി സഞ്ചരിച്ചവർ, പടച്ചോനെ മറന്നുപോയ ആളുകൾ, കടമയും കടപ്പാടുമൊക്കെ വിട്ടുപോയ ആളുകൾ, ഇബാദത്തിൽ കൃത്യതയും കണിശതയും ഇല്ലാത്ത ആളുകൾ, ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ 100% പാലിക്കാൻ കഴിയാതെ പോയ ആളുകളുണ്ടാകും. ലിമൻ ശാഅ മിൻകും, അക്കൂട്ടത്തിൽ ഉദ്ദേശിക്കുന്നവരുണ്ടാകാം. അൻ യസ്തഖീം, റബ്ബേ ഇങ്ങനെ ജീവിച്ചാ പോരാ, ഇതൊരു ജീവിതമേ അല്ല, ജീവിതമൊന്ന് നന്നാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊന്ന് ശരിയാക്കാനുള്ള പ്രബദ്ധത എതിരെ പരിഗണിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രമാണമാണ് പരിശുദ്ധ ഖുർആൻ. ഇന്ന ഹാദിഹി തദ്കിറ ഫമൻ ശാഅ ദക്കറ ഫീ സുഹുഫിൻ മുകറമ. ഇന്ന ഹാദിഹി തദ്കിറ, ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റ വാചകത്തിലാണ് അള്ളാഹ് പഠിപ്പിച്ചത്. ഇന്ന ഹാദിഹി തദ്കിറ, ഇതൊരു ഉത്ബോധനമാണ്, താക്കീതാണ്, നിർദ്ദേശമാണ്, മെസ്സേജാണ്. ആർക്ക്? ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി സബീലാ. അള്ളാഹുവിലേക്ക് ഒരു സബീൽ ഉണ്ടാക്കണം, അള്ളാഹുവിലേക്ക് ഒരു ത്വരീഖത്ത് ഉണ്ടാക്കണം, അള്ളാഹുവിലേക്ക് ഒരു സിൽസില ഉണ്ടാക്കണം, അള്ളാഹിന്റെ മുമ്പിലേക്കുള്ള വഴിയൊന്ന് വൃത്തിയാക്കണം. അതിൽ ഇരുൾപ്പടപ്പുകളുണ്ട്, വേലിപ്പടപ്പുകളുണ്ട്, കള്ളിമുള്ളുകളുണ്ട്, പുൽച്ചാടികളുണ്ട്. വഴിയൊന്ന് വൃത്തിയാക്കാൻ ആരാണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതാക്കിയതാ. അതുകൊണ്ട് നമ്മൾ പല ആൾക്കാരെയും കൊണ്ടുവരും ഖുത്ബ കേൾക്കാൻ, വഅദ് കേൾക്കാൻ, ഉപദേശം, മെസ്സേജ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് പറ്റിയ ഏറ്റവും ഹൃദയസ്പൃക്കായ നമ്മൾ പകർന്നു കൊടുക്കും. പക്ഷെ അതൊന്ന് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അതിന്റെ ഇൻഫോ പരിശോധിച്ച് നോക്കുമ്പോ അതൊന്ന് റീഡ് ചെയ്യുക പോയിട്ട് നോക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ല. എത്ര എത്ര എണ്ണങ്ങളാ. എന്താണെന്നറിയോ? പടച്ചോൻ ഈ കാത് കൊടുത്തതിന്റെ അപ്പുറത്താണ് കേൾവിയുടെ ഉപകരണമുള്ളത്. എല്ലാവർക്കും ഉണ്ട് പുറത്തേക്ക് ഈ തള്ളി നിൽക്കുന്ന സാധനം, പക്ഷെ ഇതിന്റെ ഉള്ളിലേക്കുള്ള സാധനം ഉണ്ടല്ലോ, അത് വേറെയാണ്. എല്ലാവർക്കും ഉണ്ട് തലച്ചോറിന്റെ ഉള്ളിൽ ഏകദേശം 350 ഗ്രാം തൂക്കം വരുന്ന തലച്ചോറ്. ചെന്നൈയിൽ കുത്തിയാൽ കോഴിക്കോട് വരെ വലിച്ചു നീട്ടാൻ കഴിയാവുന്ന 450-ൽ ചില്ലാന കിലോമീറ്റർ ദൈർഘ്യമുള്ള ഞരമ്പുകൾ ഇതിലുണ്ട്.
അതിന് സംവേദന ശക്തികളുണ്ട്. വിരലിന്റെ അറ്റത്ത് ചൂടേറ്റിയാൽ ഉടൻ പിൻവലിക്കണേ എന്ന് കയ്യിന് സന്ദേശം കൊടുക്കാനുള്ള കഴിവ് തലച്ചോറിനുണ്ട്. പക്ഷേ അത് നൽകിയ റബ്ബിനെ പറ്റി ചിന്തിക്കാനുള്ള കഴിവില്ലാതെ പോകുന്നു. കണ്ണുകണ്ടില്ലേ? അതിന്റെ എല്ലാവിധ ഭാഗങ്ങളും പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ കാൽഭാഗം മാത്രം പുറത്തേക്കുള്ളത്, ബാക്കിയുള്ള 98% ഉള്ളിൽ നിന്ന് പ്രൊജക്ട് ചെയ്ത് വെച്ചിരിക്കുക, പ്രതിബിംബം അടക്കുന്ന ഭാഗം മുഴുവൻ. ഇതൊക്കെ പടച്ചോൻ നൽകിയിട്ട് ഈ ദുനിയാവിൽ ഇങ്ങനെ വിട്ടയച്ചതിന് ശേഷം അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ കേൾക്കാത്ത കുറെ ആൾക്കാരില്ലേ? അല്ല പറയാ, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. കണ്ണുണ്ടായിട്ട് കാണാത്തവർ, കാതുണ്ടായിട്ട് കേൾക്കാത്തവർ, ഹൃദയമുണ്ടായിട്ടും ചിന്തിക്കാത്തവർ, ഉലൈക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാ. നാലൊരു പടക്കം പൊട്ടിച്ച നായ കൂടിപ്പോകും, ശബ്ദം കേട്ടാൽ ആട് ചിതറി ഓടിപ്പോകും. അതുപോലില്ലാത്ത മനുഷ്യനെ സംബന്ധിച്ച് അല്ല പറഞ്ഞതാ, നാൽക്കാലി എന്ന് പറഞ്ഞാൽ നാൽക്കാലിക്ക് നാണക്കേടാ. ഉലായിക കല്ലന്നാം ബൽഹും അളല്ല്, അതിനേക്കാൾ മോശമാണ് മനുഷ്യൻ. അതുകൊണ്ട് അല്ല പറയാ, എല്ലാവർക്കും അത് കിട്ടിക്കോളുന്നില്ല. ഇന്ന ഹൗലാഇ യുഹിബ്ബൂനൽ ആജില വയദറൂനൽ ആഖിറ വറാഅഹും യൗമൻ സഖീലാ. ഇതിനെ പരിഗണിക്കാത്ത ആൾക്കാർ, അള്ളാഹുവിന്റെ ദീനിനെ ഉൾക്കൊള്ളേണ്ടുന്ന രൂപത്തിൽ ഉൾക്കൊള്ളാത്ത, സ്വീകരിക്കേണ്ടുന്ന രൂപത്തിൽ സ്വീകരിക്കാത്ത, മാനിക്കേണ്ടുന്ന രൂപത്തിൽ മാനിക്കാത്ത ആൾക്കാരുണ്ടാവും. ഇന്ന ഹൗലാഇ, അക്കൂട്ടം ആളുകളാരെന്നറിയോ? യുഹിബ്ബൂനൽ ആജില, ക്ഷണികമായി ലോകത്തെയാണ് ഇഷ്ടപ്പെട്ടത്. വയദറൂന വറാഅഹും യൗമൻ സഖീലാ, ഭാരിച്ചൊരു ദിവസം നാളെ വരാനിരിക്കുന്നുണ്ട്, അതിനെ അവർ അവഗണിക്കുകയും ചെയ്തു. ഇന്നല്ലേ, ഇന്ന് മിനിമം ലൈഫ് മാക്സിമം എൻജോയ്, അടിച്ചു പൊളിക്കട്ടെ, നാളെ നാളെയല്ലേ എന്ന് പറഞ്ഞ് ക്ഷണികമായ ജീവിതത്തെ ഇഷ്ടപ്പെടുകയും ഭാരമേറിയ ഒരു ദിവസത്തെ പിറകിൽ വിട്ടേച്ചു പോവുകയും ചെയ്യുന്ന ആൾക്കാർ. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മശീഅത്ത്, ഉദ്ദേശം, തൗഫീഖ് വേണം അതൊക്കെ നന്നായി തീരാൻ. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അതിന്റെ പേരാണ് ഹിദായത്ത്. അത് റേഷൻ കാർഡിൽ കിട്ടുന്നതല്ല, അതിന് പ്രത്യേകമായി ചാർജ് ചെയ്തിട്ട് വാങ്ങേണ്ടതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യൻ നൽകേണ്ടതാ. ആ അനുഗ്രഹം ഉണ്ടല്ലോ, കോടികൾ കൊടുത്താൽ ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല. എന്നാൽ ആ നാട്ടിലെ ഏറ്റവും വലിയ ദരിദ്രരിൽ ദരിദ്രനായ മനുഷ്യന് പടച്ചോൻ കൊടുക്കുകയും ചെയ്യും. അതെന്തുകൊണ്ടാണെന്നറിയോ? വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു. അള്ളാഹു മശീഅത്ത് നൽകിയാൽ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ അത് കൃത്യമായി അവന്റെ കാതുകളിൽ എത്തുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ താക്കീത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ് രണ്ടാമത്തെ വഹയിലൂടെ. കല്ലാ ബൽ ലാ യഖാഫൂനൽ ആഖിറ. അതാരാ? നേരത്തെ പറഞ്ഞതുപോലെ കണ്ണും കാതും കരളും ഒക്കെ ഉണ്ടായിട്ട് കേട്ടിട്ടും കണ്ടിട്ടുമൊക്കെ ചിന്തിക്കാതെ അതിനെയൊക്കെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരാരെന്നറിയോ? ഈ ദുനിയാവ് കഴിഞ്ഞ് അപ്പുറം ഒരു ജീവിതമുണ്ട്, ഒരു ഖബറുണ്ട്. എല്ലാവരും പോരും. അവസാനത്തെ കല്ലും വെച്ചിട്ട് പോരുമ്പോൾ പള്ളിക്കാട്ടിൽ ഞാൻ ഒറ്റക്കാണ് ഉണ്ടാവുക. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളതാണ് യഥാർത്ഥമായ ജീവിതം എന്ന് മനസ്സിലാക്കുന്നിടത്ത് കാലിടറിപ്പോയ ആളുകളാണ്. അവിടെ കൽബ് മാറിപ്പോയ ആളുകളാ. ദുനിയാവ് തന്നെയാണ് നല്ലത് എന്ന് വിചാരിച്ച് കട്ടും ചതിച്ചും വഞ്ചിച്ചും കൊള്ള ചെയ്തും നുണ പറഞ്ഞുമൊക്കെ ജീവിച്ചത് ആ ജീവിതത്തിൽ നിന്ന് വലിയ വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കാമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാ. ഒരു ശ്വാസം നിലച്ചാൽ 5 രൂപ അനർഹമായി വാങ്ങിയ ഒരുത്തന്റെ തിരിച്ചു കൊടുക്കാൻ പോലും കഴിയാതെ ഇവിടുന്ന് പോകുന്നെങ്കിൽ ആ 5 രൂപ മതി ഖബറിന്റെ ഭിത്തികൾ ഇടുങ്ങാൻ, അദാബുൽ ഖബറിന്റെ പ്രേരകമായി തീരാൻ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹ് പറയാ, പരലോകം മറന്നുപോയണ്ടല്ലോ, പിന്നെ അത് മനുഷ്യനല്ല, മൃഗത്തിനേക്കാൾ മോശമാണ്. കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ. ഖുർആനിൽ ഈ പദപ്രയോഗം ഒരുപാട് അള്ളാഹു നടത്തിയിട്ടുണ്ട്. എന്ത്? ഇന്നഹാ തദ്കിറ, ഇത് ഉത്ബോധനമാണ്, താക്കീതാണ്, സന്ദേശമാണ്, സന്ദേശമാണ് എന്നിങ്ങനെ അലർട്ട്. 2 ദിവസം മുൻപ് കണ്ടില്ലേ, സൈറൻ മുറങ്ങിയപ്പോൾ നമുക്ക് ചില ചിന്തകളൊക്കെ നമ്മുടെ തലച്ചോറിൽ വന്നു. അതെന്തിനെ പറ്റിയ? ജീവിതത്തെ പറ്റിയ. പടച്ചോനെ, അങ്ങനെ ഒരു ഘട്ടം വന്നാൽ എങ്ങനെ കുട്ടികളും മക്കളെ ഓടി രക്ഷപ്പെടാം? സഹോദരന്റെ അപ്പുറത്തൊരു ജീവിതല്ലേ, അതിലേക്കുള്ള സൈറനാണിത്. ഈ ഖുർആനിന്റെ വചനങ്ങൾ, ഈ ഖുർആന്റെ ഓരോ ആയത്തുകളും ഏത് ജീവിതത്തിനപ്പുറം മരണത്തിനും മരണാനന്തരത്തിനും ഇടയിലുള്ള ഒരു ജീവിതമുണ്ട് എന്നുള്ളതാണ്. ആ ചിന്ത ഉണ്ടാകണം. ഫമൻ ശാഅ ദക്കറ, ആരാണോ അത് ഉദ്ദേശിക്കുന്നത്? വമാ യദ്കുറൂന ഇല്ലാ അൻ യശാ അല്ലാഹ്. അത് ഓർക്കുന്ന ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകളല്ലാതെ മറ്റാരും ഓർക്കൂല. കേൾക്കാൻ നല്ല രസമാണ്, അത് കേട്ട് തലച്ചോറിൽ നിൽക്കാൻ കുറച്ച് പ്രയാസമാണ്, അത് ചിന്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പല ആൾക്കാരും പറയുന്നത് എന്തിനാണ് മോലി 10-40 മിനിറ്റ് ഖുതുബ, ഒക്കെ ഒരു 10-15 മിനിറ്റിൽ അവസാനിപ്പിച്ചാൽ പോരെ. 15 മിനിറ്റ് ഹംദും സലാത്തും അവസാനിക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പല ആൾക്കാരുടെ തലയും കീഴ്പ്പെട്ട ഭവ്യത കൊണ്ടല്ല ഉറക്കം വന്നിട്ടാണ്. അരമണിക്കൂർ പറഞ്ഞിട്ട് 25 മിനിറ്റ് പറഞ്ഞിട്ട് 10 മിനിറ്റ് പറഞ്ഞിട്ട് 5 മിനിറ്റ് പറഞ്ഞിട്ട് ഒക്കെ നമ്മൾ നമ്മുടെ തലച്ചോറിൽ നിൽക്കാതിരിക്കാനുള്ള കാരണം എന്തറിയോ? ദുനിയാവിന്റെ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് പാഞ്ഞു കയറുന്നതുകൊണ്ടാ. വമാ യദ്കുറൂന ഇല്ലാ അൻ യശാ അല്ലാഹ് ഹുവ അഹ്ലുത് തഖ്വ. അതാണ് തഖ്വയുടെ ആൾക്കാർ. വഅഹ്ലുൽ മഗ്ഫിറ, മഗ്ഫിറത്തിന്റെയും ആൾക്കാർ. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഈ ഉത്ബോധനങ്ങളെ വിട്ട് അവഗണിച്ചിട്ട് അള്ള ചോദിക്കുന്ന ചോദ്യം ഞാൻ ആദ്യം ചോദിച്ചത് ഫഅൈന തദ്ഹബൂൻ, നമ്മളൊക്കെ പരസ്പരം കണ്ടുമുട്ടിയാ ചോദിക്കുന്ന ചോദ്യം, എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്? അള്ള ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചരക്ക് വാങ്ങുന്നു, ഏത് കച്ചവടം ചെയ്യുന്നു, ഏത് രൂപത്തിൽ മഈശത്ത് അന്വേഷിക്കുന്നു എന്നറിയാൻ വേണ്ടി അല്ല മനുഷ്യരെ. ഈ നിയമത്തിലെ ചിട്ട ചെരുപ്പില്ലേ, ഇട്ട ചെരുപ്പിന്റെ അടിഭാഗം മുതൽ ഈ ഇട്ട തലയുടെ മുകൾ ഭാഗം വരെയുള്ള ഒരു 7 മീറ്റർ അല്ലെങ്കിൽ 7 അടി 7 ഇഞ്ച് അല്ലെങ്കിൽ 5 അടി 5 ഇഞ്ച് അല്ലെങ്കിൽ 5 അടി തൂക്കമുള്ള ഉയരമുള്ള ഈ 70 കിലോ തൂക്കമുള്ള 55 കിലോ തൂക്കമുള്ള മനുഷ്യല്ലേ, ഇതിന്റെ ഇടയിലുള്ള മുഴുവൻ അവയവങ്ങളും തന്നിട്ട് അതിലൊന്നിനു പോലും കേടില്ല, ഒരു തുള്ളി ചോരയിൽ പോലും ക്യാൻസറിന്റെ അംശമില്ല. ഉണ്ടെങ്കിൽ ബാക്കി 7 ലിറ്ററും വേസ്റ്റാ. രണ്ട് ഭാഗത്തും കിഡ്നി ഉണ്ട്, ഒന്നിനു പോലും പ്രയാസമില്ല, ഡയാലിസിസ് ചെയ്യേണ്ടതില്ല. കണ്ണിനൊരു കുഴപ്പമില്ല, സർജറി ചെയ്യേണ്ടതില്ല. മൂക്കിന് ദശമുണ്ടോ? ഇല്ല, ബുദ്ധിമുട്ടില്ല. ഹൃദയത്തിന് പ്രശ്നമുണ്ടോ? ഇല്ല. കഴിക്കുന്ന ആഹാരം അന്നനാളത്തിലൂടെ പോയി ആമാശയത്തിലെടുത്തതിന് പകരം ശ്വസനനാളത്തിലൂടെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട് നാട്ടിൽ. അങ്ങനത്തെ ബുദ്ധിമുട്ടാർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. കേൾവി കുറവുണ്ടോ? ഇല്ല. ബുദ്ധി കുറവുണ്ടോ? ഇല്ല. പാരലൈസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് അള്ള ചോദിക്കും, ഇതൊക്കെ ഇല്ല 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 എന്ന് മറുപടി പറഞ്ഞിട്ടും ഫഅൈന തദ്ഹബൂൻ, അതിനൊക്കെ നന്ദി കാണിക്കാൻ നിങ്ങൾ എങ്ങോട്ടാ മുന്നോട്ട് പോകുന്നത്? എങ്ങോട്ടാണ് ഈ കുതിച്ചുള്ള ഓട്ടം, എങ്ങോട്ടാണ് ഈ യാത്ര എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ആ ചോദ്യത്തിനൊരു മറുപടി കണ്ടെത്തുക എന്നുള്ളത് ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യവും വ്യക്തവുമായ ഒരു മറുപടി കണ്ടെത്തി നാളെ റബ്ബ് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാൻ കഴിയുന്ന രൂപത്തിൽ ത്രാണിയുള്ളവരായി തീരുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഓതി കേൾപ്പിച്ച ആയത്തുണ്ടല്ലോ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുദ്ദസ്സിറിലെ 56-ാമത്തെ ആയത്ത്, ഹുവ അഹ്ലു തഖ്വ വ അഹ്ലുൽ മഗ്ഫിറ. അത് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ പാകപ്പെടുത്തി കൃത്യമായി ആരുടെയും മുഖം മിനുക്കാൻ വേണ്ടിയല്ല, മറിച്ച് അവനവന്റെ ജീവിതത്തിൽ നിന്ന് അവനവന് രക്ഷ കിട്ടുന്നത് അവനവന്റെ ജീവിതമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് റബ്ബിന്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒക്കെ കീഴ്പ്പെട്ട് ജീവിക്കാൻ തയ്യാറാകുന്ന മനുഷ്യന്റെ ലക്ഷണമാണ് തഖ്വയുള്ളവരായി തീരുക എന്നുള്ളത്. മറ്റൊന്നോ മഗ്ഫിറത്ത് നേടിയെടുക്കുക എന്നുള്ളത്. ഇതാരാണ്? അള്ളാഹ് പറയാ ഹുവ അഹ്ലു തഖ്വ വ അഹ്ലുൽ മഗ്ഫിറ എന്ന രണ്ട് വചനത്തിലൂടെ. ഇനി നമുക്ക് കാണാൻ കഴിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തോതി.
എന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്യുക, അന്നഹു ഖാൽ ഫീ ഹാദിഹിൽ ആയ അന അഹ്ലു അൻ യത്തഖി ഫമൻ അത്തഖാനി ഫലം യജഅൽ മഈ ഇലാഹൻ ഫഅന അഹ്ലു അൻ അഗ്ഫിറ ലഹു. അല്ലാഹു സുബ്ഹാനഹു വതആല പറയും അത്രേ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയും എന്ത്? നിങ്ങളുടെ റബ്ബ് പറയുന്നു, വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ആയത്ത് വിശദീകരിച്ചു തരുന്നത്. ഞാനാണ് ഏറ്റവും കൂടുതൽ തഖ്വ കാണിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ളവൻ. ആര്? അള്ളാഹ് പറയാം. ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി നമ്മൾ പറയാല്ലേ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം സൂക്ഷിക്കണം എന്നുള്ള ആ മുറ തെറ്റാതെ കൃത്യമായി കണിശമായി നിർവഹിക്കാൻ കഴിയുന്നത് ഏറ്റവും അഹക്കായിട്ടുള്ളവൻ അന, ഞാനാണ്. എന്നിട്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹനായ ഞാൻ, എന്നോട് കൂടെ മറ്റൊരാളെയും പങ്കു ചേർക്കാത്ത ഒരാൾ എന്നോട് ഇസ്തിഗ്ഫാർ നിർവഹിക്കാൻ വേണ്ടി, തൗബ ചെയ്യാൻ വേണ്ടി കൈ ഉയർത്തി കണ്ണു നനച്ച് അസ്താഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ ആ അസ്താഗ്ഫിറുല്ലാഹ് സ്വീകരിക്കാൻ ഏറ്റവും അഹക്ക് ഞാനാണ്. അത്തരം ആളുകളാണ് അഹ്ലു തഖ്വയുടെയും അഹ്ലുൽ മഗ്ഫിറയുടെയും ആളുകൾ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളാകേണ്ടത്, തെറ്റുകൾ സംഭവിക്കാം, നടക്കുന്ന വഴിയിൽ ചെളിയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ബുദ്ധിയുള്ളവൻ ആ നടക്കുന്ന വഴിയിൽ ചെളി പറ്റിയാൽ അല്പം മാറി നിന്ന് വെള്ളം കിട്ടിയാൽ കഴുകി വൃത്തിയാക്കി മനുഷ്യരുടെ ഇടയിൽ വെടിപ്പോടുകൂടി വൃത്തിയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. അതിനുള്ള തൻ്റേടം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. തിരിച്ചറിവ് എന്ന് അതിന് പറയാം. അറിവുള്ള ലോകത്താണ്, വിവരമുള്ള ലോകത്ത്, വിദ്യാഭ്യാസമുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്നു. ഇത് തെറ്റാണ്, പാതകമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. സാമൂഹികമായ, വ്യക്തിപരമായ, കുടുംബപരമായ മേഖലയിലൊക്കെ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപചയമാണ്. വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, തിരിച്ചറിവ് നഷ്ടപ്പെടുന്ന ഒരു ലോകത്ത് നമ്മൾ ആ കൂട്ടത്തിലായി പോകാൻ പാടില്ല. റബ്ബിനെ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ റബ്ബ് നാളെ ഈ ജീവിതം അവസാനിപ്പിച്ച് കെട്ടിപ്പൂട്ടി സിബിട്ടിട്ട് മണ്ണിറയിലേക്ക് ഇറക്കി വെച്ചാൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മൻ റബ്ബുക്ക, നിന്റെ റബ്ബാരാ? മക്കളൊക്കെ അറിയാലോ. ഉത്തരം മാത്രം മതി. ചോദ്യങ്ങൾ ഒരുപാട് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ കേട്ടതാ. ഉത്തരം മാത്രമൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശുദ്ധമായൊരു ജീവിതത്തിന് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരും ഈ മജ്ലിസിലും അതുപോലെ തന്നെ ഖുതുബക്കും ഉൾപ്പെടുന്നവരും വീടുകളിലും ആശുപത്രികളിലുമുള്ളവരുമായ പല സഹോദരി സഹോദരന്മാരും രോഗികളാണ്. അള്ളാഹുവേ, ഷാഫിയായ റബ്ബേ, അവർക്കൊക്കെയും ആജിലുമായിട്ടുള്ള ശിഫ നൽകി അനുഗ്രഹിക്കണമേ. കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. ആഫിയത്തും ദീർഘായുസ് നൽകി അവരെയും ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ശാരീരികവും മാനസികവുമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വറുതിയും കഷ്ടപ്പാടും യുദ്ധവും ഭീഷണിയുമായി കഴിഞ്ഞുകൂടുന്ന ലോകത്ത് ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി നിർഭയത്വത്തോടുകൂടി ഇബാദത്തും അമൽ ചെയ്തുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്നവർക്കും മർദ്ദിതരും പീഡിതരുമായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയവും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.